എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ നാടൻ രുചികളിലൊന്നായ ചക്ക. ചക്കയിൽ നിന്നും എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന സ്വാദിലും സുഗന്ധത്തിലും നിറഞ്ഞു നിൽക്കുന്ന ചക്കപ്രഥമനാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ചക്കപ്രഥമൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചക്കപ്രഥമൻ തയ്യാറാക്കുന്നതിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചക്ക വരട്ടിയതാണ് എടുത്തിട്ടുള്ളത്. ചക്ക വരട്ടിയത് ഉപയോഗിച്ച ചക്കപ്രഥമൻ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. ചക്ക വരട്ടുന്ന സമയത്ത് നെയ്യ് ചേർത്ത് കൊടുത്ത് വരട്ടിയതിനാൽ ഈ പ്രഥമന് ചക്ക നെയ്യിൽ വരട്ടേണ്ടതില്ല എന്നതാണ് ഈ പ്രഥമൻ്റെ ഒരു പ്രത്യേകത. ചേർത്ത് കൊടുത്ത ചക്ക വരട്ടിയതിലേക്ക് ഒരു കപ്പ് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കരപ്പാനിയും ചക്ക വരട്ടിയതും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ശർക്കരപ്പാനി ചേർത്തിട്ടുള്ളതിനാൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. തിളച്ചു കഴിയുമ്പോൾ ചക്കയുടെയും നെയ്യിൻ്റെയും മണം വരാൻ തുടങ്ങും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിൽ ചേർക്കുന്നതിനായി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുള്ളത്. രണ്ടാം പാലും മൂന്നാം പാലും ഒന്നിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര കപ്പ് തേങ്ങാപ്പാലാണ് ഇതിനായി ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രണ്ട് തേങ്ങയുടെ പാലാണ് ഇതിനായി എടുത്തിട്ടുള്ളത്. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തിളക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചക്ക വരട്ടിയത് ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രഥമൻ തയ്യാറാക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ നമുക്ക് വേഗത്തിൽ തന്നെ ഈ പ്രഥമൻ തയ്യാറാക്കാൻ പറ്റും. പ്രഥമൻ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന വറവ് തയ്യാറാക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അമ്പത് ഗ്രാം നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. കറുത്ത മുന്തിരിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് ചേർത്ത് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും മുന്തിരി ചേർത്ത് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. മുന്തിരി ഒന്ന് വീർത്ത് വരുന്നവരെ വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇനി ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ചെറിയ കഷ്ണങ്ങളായാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്ത് ഒന്ന് ബ്രൗൺ കളറാകുന്നവരെയും വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായി കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. മൂത്ത് വന്ന തേങ്ങാക്കൊത്ത് ഈ നെയ്യിൽ നിന്നും കോരി മാറ്റാം.
ഇനി ഈ നെയ്യിലേക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എള്ള് നെയ്യിൽ കിടന്നൊന്ന് പൊട്ടി വരുമ്പോഴാണ് പ്രഥമനിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നെയ്യും എള്ളും കൂടി ചേർത്ത് ഇതിലേക്ക് കൊടുത്തതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ കഷ്ണം ചുക്ക്, മൂന്ന് ഏലക്ക, അര ടീസ്പൂൺ നല്ല ജീരകം. ഇത് പൊടിഞ്ഞു വരുന്നതിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചക്കപ്രഥമൻ തയ്യാറായിട്ടുണ്ട്. ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.